നമസ്കാരം. കയ്യടി മേടിക്കാൻ വേണ്ടി വാർത്ത ചെയ്തതാണ്, അവസാനം തേഞ്ഞൊട്ടി. സുജയ പാർവതിയും പി ആർ പ്രവീണയും കൂടി മുകേഷിന് വെച്ചത് അവസാനം റിപ്പോർട്ടർ ചാനലിന് വന്നുകൊണ്ടു എന്നാണ് കമന്റ് ബോക്സ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇന്ന് രാവിലെ തന്നെ മുകേഷിന്റെ വസതിയിൽ നിന്ന് മുകേഷ് അദ്ദേഹത്തിന്റെ സ്വകാര്യ വാഹനത്തിൽ കൊച്ചിയിലേക്ക് പോവുകയാണ്. അതിന് പിന്നാലെ റിപ്പോർട്ടർ സംഘം ഒരു കാറിന് ചീറിപ്പാഞ്ഞ് അമിത വേഗതയിൽ ഈ കാറിന് പിന്നാലെ വെച്ച് പിടിക്കുകയാണ്. എന്താണ് കാര്യം എന്ന് കേട്ടാൽ നിങ്ങളൊക്കെ ചിരിക്കും. അതായത് മുകേഷ് ഞങ്ങളോട് പ്രതികരിച്ചില്ല. അപ്പൊ മുകേഷ് ഈ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രതികരണം രേഖപ്പെടുത്തണം. അതാണ് ഞങ്ങളിങ്ങനെ വെച്ച് കീച്ചാനുള്ള പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നതെന്ന് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അത് ജനങ്ങളെ തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും സ്പീഡിൽ ഞങ്ങൾ പോകുന്നത്. അപ്പൊ അതിനിടയിൽ കമന്റൊക്കെ വരുന്നുണ്ട്, നിങ്ങൾ എന്ത് വേഗതയിലാണ് പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ സുജയ പാർവതി പറയാണ്, അതെ ഞങ്ങൾ സൂം ചെയ്താണ് കാണിക്കുന്നത്, സൂം ചെയ്ത് ഞങ്ങളുടെ വാഹനം വളരെ പതിയെയാണ് പോകുന്നത്, ബി എം ഡബ്ല്യുവിൻ്റെ അടുത്തൊന്നും എത്തിപ്പെടാനായിട്ട് ഞങ്ങൾക്ക് പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ അതിനടിയിലിടുന്ന പ്രധാനപ്പെട്ട കമന്റുകൾ, നിങ്ങൾ എന്തിനാണ് അയാളെ ചേസ് ചെയ്യുന്നത്, അയാൾ കുറ്റവാളിയാണെന്ന് കോടതി പറഞ്ഞു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, റേറ്റിങ്ങിന് വേണ്ടി എന്ന് തെമ്മാടിത്തരം വേണമെങ്കിലും നിങ്ങൾ ചെയ്യുമോ, നിങ്ങളുടെ വാഹനം പോകുന്ന വഴിയൊക്കെ എന്തോരം ആളുകളാണ് നടന്നു പോകുന്നത്, എത്ര തിരക്കേറിയ വഴിയിലൂടെയാണ് നിങ്ങൾ ഇത്ര സ്പീഡിൽ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വലിയ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. ഈ വിഷയത്തിൽ ചിലതൊക്കെ പറയേണ്ടതുണ്ട്. ആരാണ് ഈ വാർത്തയുടെ അവതാരിക? അതായത് സുജയ പാർവതിയാണ്. സുജയ പാർവതി ആരാണ്? രാത്രി ഇരുന്നിട്ട് ബി ജെ പിയെ വെളുപ്പിച്ച് ബി ജെ പിക്ക് വേണ്ടി വലിയ ഗീർവാണം അടിക്കുന്ന ഒരാളാണ് സുജയ പാർവതി എന്ന കാര്യം എല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. ഇനി ആരാണ് ഈ വാർത്ത കാറിലിരുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്? പി ആർ പ്രവീണയാണ്. ആരാണ് പി ആർ പ്രവീണ? തിരുവനന്തപുരത്തെ ഒരു കോൺഗ്രസ്സുകാരിയുടെ മകളാണ്. ഇനി ഞാൻ ഈ വാർത്തയുടെ പ്രധാനപ്പെട്ട അജണ്ടയും ലക്ഷ്യവും എന്തൊക്കെയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു ബി ജെ പിക്കാരിയും ഒരു കോൺഗ്രസ്സുകാരിയും കൂടി ഇരുന്ന് C P M M L A അങ്ങ് വേട്ടയാടുകയാണ് എന്ന് തന്നെ പച്ചയ്ക്ക് പറയാം. റേറ്റിംഗ് ഉയർത്തുക എന്നത് മാത്രമല്ല ലക്ഷ്യം, പിന്നെ അതിനപ്പുറത്തേക്ക് എന്താണ് ലക്ഷ്യം എന്ന് എല്ലാവർക്കും നന്നായി മനസ്സിലായി കാണാൻ പറ്റും. അതായത് ഈ മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്നത് വെറും ആരോപണമാണ്. ആ ആരോപണം തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ആ ആരോപണം വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമാണ്, അതൊന്നും നിഷേധിക്കുന്നില്ല. അതായത് മുകേഷിനെതിരെ ഉയർന്നിരിക്കുന്ന ഈ ആരോപണം പച്ചക്കള്ളമാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും തെളിയിക്കാനുള്ള ബാധ്യത അത് അത് മുകേഷിനുണ്ട്. മുകേഷ് അത് തെളിയിക്കുക തന്നെ വേണം. മുകേഷ് അഗ്നിശുദ്ധി വരുത്തണം എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു വിമർശനം. പക്ഷേ മാധ്യമങ്ങൾ ഇങ്ങനെ കോലും കമ്പും ക്യാമറയും എടുത്ത് ഇങ്ങനെ പുറകടക്കുകയാണ്. അയാൾ ഒളിച്ചോടുന്നു എന്നാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. എവിടെയാണ് മുകേഷ് ഒളിച്ചോടുന്നത്? നിങ്ങളുടെ മുന്നിൽ തന്നെ മുകേഷ് ഇല്ലേ? മാത്രവുമല്ല, മുകേഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചില്ല എന്നതിനർത്ഥം അദ്ദേഹം ഒളിച്ചോടി എന്നാണ്. അദ്ദേഹത്തിന് കോടതി ജാമ്യം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയിരിക്കുന്നു. അന്വേഷണ സംഘത്തോട് അദ്ദേഹം സഹകരിക്കുന്നുണ്ട്. ഇതിനപ്പുറത്തേക്ക് വേറെന്താണ് വേണ്ടത്? ജയസൂര്യയെ പോലെ ന്യൂയോർക്കിൽ ഇത് ഒളിച്ചിരിക്കുകയാണ്, പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച്. അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ.
അപ്പോൾ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് ആളുകളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾ വല്ലാത്ത രീതിയിലുള്ളൊരു വേട്ടയാടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മുകേഷിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രയധികം വായിട്ടലക്കുന്ന ഇവരാരും എന്തുകൊണ്ട് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെയും വിൻസെന്റ് എം എൽ എക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ രാജിവെച്ചില്ല എന്നുകൊണ്ട് എന്ന് ചോദിക്കുന്നില്ല? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഉയരുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ചില ക്യാപ്സ്യൂളുകൾ വി ഡി സതീശനെ പോലുള്ള ആളുകളൊക്കെ ഉയർത്തുമ്പോൾ എന്തുകൊണ്ട് അവർക്കെതിരെ ശബ്ദമുയരുന്നില്ല എന്ന് ചോദിച്ചാൽ ഈ കോലും പിടിച്ച് നിൽക്കുന്ന ആളുകളൊക്കെ കോൺഗ്രസ്സുകാരുടെ മക്കളും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും ഒക്കെ ആണെന്നേ, പിന്നെ എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും? ഇനിയിപ്പോ കൈരളിയിലെ റിപ്പോർട്ടർമാർ, ദേശാഭിമാനിയിലെ റിപ്പോർട്ടർമാർ ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോ കൈരളിയല്ലേ കൈരളിയല്ലേ എന്നൊക്കെ പറഞ്ഞ് വി ഡി സതീശന് പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ കാണിക്കും. പിന്നെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാമല്ലോ. യൂത്ത് കോൺഗ്രസ്സുകാർ ഇറങ്ങും, കയ്യേറ്റം ചെയ്യും, അവസാനം ഇത് തന്നെ പരിപാടി. അപ്പൊ എന്തായാലും ഈ മുകേഷിനെതിരെ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രഹസനം ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു നാടകം തന്നെയാണെന്ന് പറയാതെ വയ്യ. ഈ വിഷയത്തിൽ ചിലതൊക്കെ പറയേണ്ടതുണ്ട് കേട്ടോ. ആരാണ് ഇവർക്ക് ഈ മുകേഷിന്റെ പുറകെ ഇങ്ങനെ നടക്കാൻ ലൈസൻസ് കൊടുത്തത്? മുകേഷിന്റെ വാഹനത്തെ ചേസ് ചെയ്യാനും അദ്ദേഹത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താനും ഒക്കെ ആരാണ് ഇവർക്ക് ലൈസൻസ് കൊടുത്തത്? ഇവിടുത്തെ സാധാരണ പൗരന്മാർക്കുള്ള ഒരു പ്രിവിലേജ് മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്ന കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പ്രതികരിക്കാൻ ആഗ്രഹമുള്ള ആളുകൾ പ്രതികരിക്കുമെന്നേ. ഈ പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തവർ അണ്ണാക്കിലേക്ക് കോലും കുത്തി കയറ്റി പിടിച്ച് അവസാനം അവരുടെ കയ്യിൽ നിന്ന് അടിയും മേടിച്ച് പിടിച്ചിട്ട് അയ്യോ ഞങ്ങളെ മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നേ എന്ന് നിലവിളിച്ചിട്ടൊരു കാര്യമില്ല. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ ഏറെ ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിടാൻ പിണറായി വിജയന് ധൈര്യമുണ്ടെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വേട്ടക്കാരെ പൂട്ടാനും അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ടാണല്ലോ അതായത് സി പി എമ്മിന്റെയും നേതാവായിട്ടുള്ള എം എൽ എ ആയിട്ടുള്ള മുകേഷിനെതിരെ പോലും ആരോപണം ഉയർന്നു വന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ പോലും കേസെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ഇളവ് കൊടുക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇരയ്ക്ക് വലിയ രീതിയിലുള്ള പ്രാധാന്യം നൽകിക്കൊണ്ട് ഇരയ്ക്കൊപ്പമാണ് ഈ സർക്കാർ നിൽക്കുന്നത്. അപ്പൊ മാധ്യമങ്ങളൊക്കെ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് ദാ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അതിന് ദേ ഇങ്ങനെയുള്ള ചില കോൺഗ്രസ്സുകാരിയുടെ മക്കളും ബി ജെ പിക്കാരും ഒക്കെ ഇങ്ങനെ റേറ്റിംഗ് കുറച്ച് കൂടുതലുള്ള മാധ്യമങ്ങളിലിരുന്ന് വല്ലാതെ ഇങ്ങ് വായിട്ടങ്ങ് അലക്കുകയാണ്. അപ്പൊ ഇതിന്റെ വാസ്തവം എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇത് റേറ്റിംഗ് ഉയർത്തുക മാത്രമല്ല ലക്ഷ്യം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പ്രതിപക്ഷത്ത് നിന്ന് ഭരണപക്ഷത്തേക്ക് എത്തിക്കാനുള്ള ചെറിയ നീക്കം, പിന്നെ ചിലയിടങ്ങളിലൊക്കെ താമരകൾ വിരിഞ്ഞാലും വലിയ സന്തോഷം, അതിനൊക്കെ വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലാണ്. ഈ ആരോപണങ്ങൾ പല ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങൾ ഉയർത്തുന്ന ആളുകളുടെ അവരുടെ ഒരു ഒരു ജെനുവിൻ പരാതിയാണോ എന്ന കാര്യങ്ങൾ കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെല്ലാം സത്യമാണ് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെല്ലാം ശരിയായിരുന്നുവെങ്കിൽ ആ നമ്പി നാരായണൻ ഈ ഗതി വരില്ലായിരുന്നു. ഞാൻ അധികമൊന്നും മാധ്യമ പ്രവർത്തനത്തെ പറ്റി പറയുന്നില്ല.
മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് സത്യത്തിൽ ഇന്ന് കേവലം റേറ്റിംഗ് ഉയർത്താനുള്ള ഒരു ഉപാധിയായും കേവലം കുറച്ച് പൈസ ഉണ്ടാക്കാനുള്ള ഉപാധിയുമായി മാത്രമാണ് ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ കാണുന്നത്. അതിനപ്പുറത്തേക്ക് യഥാർത്ഥ മാധ്യമ പ്രവർത്തനം എന്നേ മരിച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. സത്യത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളെ സംബന്ധിച്ച് എന്തൊക്കെ റിപ്പോർട്ട് ചെയ്യാം? അതായത് ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാം. ഇനി ആരെങ്കിലും പരാതി ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അവരുടെ മുഖം ഹൈഡ് ചെയ്തുകൊണ്ട്, അതായത് ഇരകളെ സംരക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് അവർക്ക് പറയാനുള്ളത് ജനങ്ങളെ കേൾപ്പിക്കാം. മൂന്നാമത്, ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന്, അതായത് അവരോട് ചോദിച്ച് വേണമെങ്കിൽ ഒരു റെസ്പോൺസ് അവരുടെ ഭാഗത്ത് നിന്ന് എടുക്കാം. ഇനി മറിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം എന്താണ് പ്രാഥമിക പ്രാഥമികമായ അന്വേഷണം നടത്തി അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരോട് ചോദിച്ച് നിങ്ങൾക്ക് പുറത്തുവിടാം. പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ ഇത് വെറും ശുദ്ധ തെമ്മാടിത്തരമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പറയാനുള്ളത് എന്നതിനെ പറ്റി അവർ ചോദിക്കാൻ പോകുന്നില്ല. കാരണം അങ്ങോട്ട് പോയിട്ട് ഇനി പണി പാടും. അപ്പോ ഇങ്ങനെ ഇങ്ങനെ ഈ മൈക്കും കോലും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ പുറകെ നടക്കുകയാണ്. മാത്രവുമല്ല, ഈ സിനിമയിൽ അഭിനയിച്ച ഒരുപാട് ആളുകളെയൊക്കെ, ജൂനിയർ ആർട്ട് ആർട്ടിസ്റ്റുകൾ അടക്കമുള്ള ആളുകളെയൊക്കെ കൊണ്ടുപോയിരുത്തി അവരോടൊക്കെ പല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേവലം റേറ്റിംഗിന് വേണ്ടി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് യാതൊരു പ്രതിബദ്ധതയും ഇവർക്കില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ ഇതിനു മുമ്പൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഏറ്റവും ബ്രേക്കിംഗ് ന്യൂസ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആളുകളുടെ വെളിപ്പെടുത്തൽ കാണാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പൊ അവരുടെ മുമ്പിലേക്ക് ഇതാ ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കുമ്പോഴോ ഈ അവർക്ക് മുമ്പിൽ, ക്യാമറയ്ക്ക് മുമ്പിൽ വന്ന് ഇതൊക്കെ വെളിപ്പെടുത്തുന്ന ആളുകളുടെ സ്വകാര്യത ഇവർ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നുണ്ടോ? ഇല്ലെന്നേ. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി കൊടുത്ത ആളുകൾക്ക് പോലും ഭയമായിരുന്നു അവരുടെ സ്വകാര്യത പുറത്തു പോകുമെന്ന ഭയം. അതുകൊണ്ടാണ് അവർ ജസ്റ്റിസ് ഹേമയോട് പറഞ്ഞത് ഞങ്ങളുടെ സ്വകാര്യത ഒരു കാരണവശാലും പുറത്തു പോകരുതെന്ന്. അത്രയധികം ഭയന്നാണ് ഇവർ അത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന ഈ പല ആളുകളും പല പരാതി ഉയർത്തുന്ന ആൾക്കാരുണ്ട്. അവരുടെ പരാതി മാത്രം പോരാ, അതായത് ഞങ്ങളുടെ സ്വകാര്യത നഷ്ടപ്പെടുമെന്ന് പേടിച്ച് ഭയന്നിരിക്കുന്ന ആ പെൺകുട്ടികളുടെ പേര് കൂടി ഇവർക്ക് വേണമത്രേ. അതിനാണ് ഇവർ ഇങ്ങനെ മുറവിളി കൂട്ടുന്നത്. അവർ പരാതി മൂലം രംഗത്തേക്ക് വരികയാണെങ്കിൽ കേസെടുക്കാം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ നിരവധി ആളുകൾ രംഗത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായി. ഇപ്പൊ എന്തുകൊണ്ട് പരാതിക്കാർ രംഗത്തേക്ക് വരുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് ഒരു കാരണമുണ്ട്. ഈ മാധ്യമങ്ങളുടെ വൃത്തികെട്ട വേട്ടയാണ് ഇപ്പോൾ പരാതിക്കാർക്ക് രംഗത്തേക്ക് വരാൻ ഭയമുണ്ടാക്കുന്നത്. അതെന്താണ്? അതായത് പരാതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരാതിക്കാരിയുടെ വീട്ടിലേക്ക്, ഫ്ളാറ്റിലേക്ക്, അല്ലെങ്കിൽ അന്വേഷണ സംഘം ഈ പരാതിക്കാരിയുടെ മൊഴിയെടുക്കാൻ ചെല്ലുമ്പോഴൊക്കെ ഈ മൈക്കും കോലും എടുത്തുകൊണ്ട് പോവല്ലേ? അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? അവരുടെ സ്വകാര്യത മറ്റുള്ളവർ കാണുകയാണ്. അവർ സൈബർ ഇടങ്ങളിൽ വേട്ടയാട്ട വേട്ടയാടപ്പെടുകയാണ്. അപ്പോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ സർക്കാർ വേട്ടക്കാരെ പൂട്ടാൻ വേണ്ടി ഇറങ്ങുമ്പോൾ, അതായത് പരാതിക്കാർ രംഗത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പരാതിക്കാർ രംഗത്തേക്ക് വരാൻ ഇരിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ വീണ്ടും അവർ പുറത്തേക്ക് വരാത്ത രീതിയിലേക്ക് അങ്ങനെ തന്നെ അവരെ പിടിച്ചു നിർത്താൻ ദേ ഈ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വേട്ട, അത് ഒരു ഒരു പരിധിവരെ കാരണമാകുന്നുണ്ടെന്ന് പറയാതെ വയ്യ. എന്തായാലും മുകേഷ് എന്ന് പറയുന്ന എം എൽ എ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം അദ്ദേഹം തെളിയിക്കേണ്ടതുണ്ട്, അത് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കാനൊന്നും പറ്റില്ല. അദ്ദേഹത്തിന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജനങ്ങളോട് എന്താണ് സംഭവിച്ചത് എന്ന് പറയാനുള്ള ബാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തിയിട്ടുമുണ്ട്. അദ്ദേഹത്തിനെതിരെ ഉയർത്തിയിരിക്കുന്ന ഈ പരാതിക്കാരി നേരത്തെയും അദ്ദേഹത്തെ പല രീതിയിലും ഈ പറയുന്ന പോലെ പണത്തിന് വേണ്ടി അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യാനൊക്കെ ശ്രമം നടത്തിയിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആര് പറഞ്ഞതാണ് ശരിയെന്നൊക്കെ അന്വേഷണ സംഘം കണ്ടെത്തട്ടെ. അതുവരെ ഇത്തരത്തിലുള്ള അനാവശ്യമായ വേട്ടകൾ അത് വെറും രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.